നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന പുതുപുത്തൻ വീട് പാലാ തൊടുപുഴ റൂട്ടിലാണ്. Kollappally ടൗണുമായിട്ട് 2 കിലോമീറ്റർ ഇല്ല, 1.5 കിലോമീറ്റർ വരുള്ളൂ. ഇപ്പം മെയിൻ ഹൈവേ റോഡിൽ നിന്ന് വീടുമായിട്ട് 200 മീറ്റർ ദൂരമേ ഉള്ളൂ. Kollappally, Ainkombu, Pezhakku, മാനത്തൂരൊക്കെ പോകുന്ന റൂട്ടാണ്. Kollappally ടൗണാണ് നമുക്ക് അടുത്തായിട്ട് വരുന്നത്. വീട് നമുക്ക് പരിചയപ്പെടാം. 10 സെൻറ്റിൽ 1500 സ്ക്വയർ ഫീറ്റുള്ള 3 bedroom 3 bath attached rooms, car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area, കിണർ വെള്ളം. ഉടമ ചോദിക്കുന്ന വില 59, ആ വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യമൊക്കെ ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമുക്ക് ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പിൻ്റെ കൊല്ലം നമ്മൾ കണ്ടത്. ഈ സൈഡിൽ അലക്കുകല്ല് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് ടാപ്പ് കൊടുത്തിട്ടുണ്ട്. വീടുകൾ വരാനുള്ളതാണ്. നമുക്ക് അയൽവക്കമൊക്കെ വരുന്നുണ്ട്. ഓൾറെഡി ഒന്ന് രണ്ട് വീടുകൾ അവിടെയുണ്ട്. അപ്പം നല്ല മുറ്റമൊക്കെയുണ്ട്. മെയിൻ ഹൈവേ റോഡിൽ നിന്ന് 200 മീറ്റർ ദൂരമേ ഉള്ളൂ. ടൗണുമായിട്ട് 2 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. സിറ്റ് ഔട്ട് കാണാം. നല്ല നീളവും വീതിയുള്ള സിറ്റ് ഔട്ടാണ്. മെയിൻ ഡോറ് ചുറ്റുള്ള ജനൽപ്പാളിയെല്ലാം തെക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. നമുക്കെന്നകത്തേക്ക് പ്രവേശിക്കാം. Living area, fan, fancy light, tube, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് തീർന്ന് നടക്കുന്നതാണ്. നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ്. അവിടെ നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് പോകാം. പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ, ഇൻവേർട്ടറുള്ള പോയിൻ്റൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് പോകാം. കിച്ചൻ്റെ ഡോർ തുറന്ന് നമുക്ക് കിച്ചണിലേക്ക് പ്രവേശിക്കാം.
കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. Kollappally, നീലൂര്, മുട്ടം, അതുപോലെ തന്നെ കടനാട്, ഈ ലൊക്കേറ്റൊക്കെ വളരെ അടുത്താണ്. നമ്മുടെ ഇപ്പോൾ കാണുന്ന വീട് പാലാ Thodupuzha Rute Kollappally ടൗണുമായിട്ട് 2 കിലോമീറ്റർ ഇല്ല. മെയിൻ ഹൈവേ റോഡിൽ നിന്ന് 200 മീറ്റർ ദൂരമേ ഉള്ളൂ. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നമ്മളിപ്പോൾ കാണുന്ന രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. 2 ബെഡ്റൂം അടുത്തും ഒരു ബെഡ്റൂം സ്പേസ് ഇട്ടുമാണ്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാം. 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. ബാത്റൂമൊക്കെ സ്പേസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും സൗകര്യപ്രദമാണ് ഹൈവേ റോഡുമായിട്ട് 200 മീറ്റർ ദൂരമേ ഉള്ളൂ. Kollappally ടൗണുമായിട്ട് 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പാലാ ടൗണുമായിട്ട് 6 കിലോമീറ്റർ ദൂരം. ഇവിടുന്ന് തൊടുപുഴയ്ക്ക് 20 കിലോമീറ്ററേ ഉള്ളൂ. നമ്മുടെ ചാനൽ New Pala Homes. ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സ്കൂൾ ബസ്സൊക്കെ പോകുന്ന റോഡ് തൊട്ടടുത്തുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം, വാഷ് ഏരിയ, എക്സോ ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. മിറർ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഔട്ട് സൈഡ് വ്യൂ ഒന്നുകൂടെ കാണാം. നല്ല മുറ്റമുണ്ട്. നമുക്ക് ആ വീടായ നല്ല മുറ്റം വേണം. നല്ല മുറ്റമുണ്ട്. കാർ പോർച്ചൊക്കെ കാണാം. അപ്പം എല്ലാവർക്കും നന്ദി. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമുക്കെല്ലാവർക്കും വീണ്ടും കാണാം.